കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കുകയും അവരെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുക എന്നത് മാതാപിതാക്കളുടെ ഏറ്റവും അടിസ്ഥാനപരമായ കടമകളിൽ ഒന്നാണ്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം പങ്കുവയ്ക്കപ്പെട്ട ഒരു വീഡിയോ കാഴ്ചക്കാരിൽ ഭയമാണ് സൃഷ്ടിച്ചത്. ഒരു ചീങ്കണ്ണിക്ക് അരികിൽ നിന്ന് മക്കളെ ഫോട്ടോ എടുക്കാൻ നിർബന്ധിക്കുന്ന മാതാപിതാക്കളുടെ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. യാതൊരുവിധ സുരക്ഷാ മുൻകരുതലുകളും ഇല്ലാതെ തീർത്തും അലക്ഷ്യമായി ഇവർ കുട്ടികളെ അത്യന്തം അപകടകരമായ രീതിയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നിർബന്ധിക്കുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വ്യത്യസ്ത തരത്തിലുള്ള വന്യജീവികളുടെ ആവാസ കേന്ദ്രമായ ഫ്ലോറിഡയിലെ എവർഗ്ലേഡ് നാഷണൽ പാർക്കിലാണ് സംഭവം. കഴിഞ്ഞ വർഷം ടിക്ടോക്കിൽ പോസ്റ്റ് ചെയ്യപ്പെട്ട ഈ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും പങ്കുവെക്കപ്പെട്ടതോടെയാണ് മാതാപിതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനം ഉയരുന്നത്. സൈക്കിൾ യാത്രക്കാരായ ഒരു കൂട്ടം സഞ്ചാരികളാണ് റോഡ് സൈഡിൽ ഒരു ചീങ്കണ്ണിയെ കണ്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനായി തിരക്കുകൂട്ടിയത്. വീഡിയോയിൽ തങ്ങളുടെ രണ്ട് പെൺകുട്ടികളെ ഫോട്ടോ എടുക്കുന്നതിനായി മുതലക്കരികിലേക്ക് നീങ്ങി നിൽക്കാൻ മാതാപിതാക്കൾ നിർബന്ധിപ്പിക്കുന്ന കാഴ്ച കാണാം. എന്നാൽ കുട്ടികൾ പരിഭ്രാന്തരാകുന്നതും ചീങ്കണ്ണിക്കരികിലേക്ക് നീങ്ങി നിൽക്കാൻ മടിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. എന്നാൽ കുട്ടികളുടെ ഈ വിസമ്മതം കണക്കിലെടുക്കാതെ മാതാപിതാക്കൾ മക്കളെ നിർബന്ധിക്കുന്നത് തുടരുകയാണ്. തുടർന്ന് വായ തുറക്കുന്ന ചീങ്കണ്ണിയുടെ അരികിൽ നിന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീ ചിത്രങ്ങൾ പകർത്താനായി പോസ്റ്റ് ചെയ്യുന്നത് കാണാം. പിന്നാലെ ഒരു പുരുഷനും മറ്റൊരു കുട്ടിയും ചേർന്ന് അപകടകരമായ രീതിയിൽ ചിത്രം പകർത്തുന്നു. ഈ സമയം അത്രയും രണ്ട് പെൺകുട്ടികളും ചീങ്കണ്ണിയെയും ശ്രദ്ധിച്ച് മാറി നിൽക്കുന്നു. മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായ നിരുത്തരവാദിത്തപരമായ പെരുമാറ്റം വ്യാപകമായ രോഷത്തിനും കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയ്ക്കും കാരണമായി. നിരവധി ഉപയോക്താക്കൾ കുട്ടികളുടെ ക്ഷേമത്തെക്കാൾ ഫോട്ടോയ്ക്ക് മുൻഗണന നൽകിയ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി. വൈൽഡ് ഫ്ലോറിഡയുടെ അഭിപ്രായത്തിൽ ചീങ്കണ്ണികൾക്ക് ചെറിയ ദൂരങ്ങളിൽ വളരെ വേഗത്തിൽ ഓടിയെത്തി ആക്രമിക്കാൻ കഴിയും. മണിക്കൂറിൽ മുപ്പത്തഞ്ച് മൈൽ വരെ വേഗതയിൽ കരയിലൂടെ സഞ്ചരിക്കാൻ ഇവയ്ക്ക് കഴിയുമെന്നാണ് പറയപ്പെടുന്നത്.